Birthday to you. നന്നാവണി ഇതിന്.
വാരി തൂറിനെ.
ക്യൂട്ട്നെസ്സിലുണ്ട്.
തൂറി ഇറങ്ങി ഗൈസ്.
വണ്ടി ഗ്രേ കളറാണ്, സൈക്കിൾ ഗ്രേ.
Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളെ അച്ചുവിന്റെ ബർത്ത്ഡേ ആണ്. 10-ാമത്തെ ബർത്ത്ഡേ അല്ലേ ഷാനോ? 10-ാമത്തെ ബർത്ത്ഡേ ആണ് അവന്റെ. അപ്പം ഇന്ന് ഓന്റെ ഒരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കും ഇമ്മാക്കും ബിന്ദിക്കും ഒരു കല്യാണം ഉണ്ടായിരുന്നു. ഒരു ഫാമിലി ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് ഞാൻ നേരെ എന്റെ വീട്ടിൽ കണ്ട് വന്നിട്ടുള്ള ഇരുമ്പുയിക്ക്. ബാബു വന്നിട്ടുണ്ടായിരുന്നില്ല. ബാബു പൂക്കോട്ടൂരാണ്. അപ്പോൾ ബാബു ഓൺ the way ആണ്. ചെറിയൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ബാബു വന്നുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ ഇവിടെ മഴയത്ത് പെട്ട് അങ്ങനെ നിൽക്കാന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് അച്ചുവിന്റെ ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടോക്കി, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, വാച്ച് the video. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോയതിന്റെ ചെറിയൊരു മിനി വ്ളോഗ് ഞാൻ ഈ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടുനോക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സ് ചെയ്തു കേട്ടോ കല്യാണത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതായത് ഞാൻ കിക്കിന്റെ പരിപാടിക്ക് ഇട്ടിരുന്നതാണ്. ഒരു സ്കേർട്ടും ഒരു ടോപ്പും അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ആണ് ഈ ഒരു ഡ്രസ്സ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം. ഞങ്ങളങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞെങ്ങാണ്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ആഹാ, എന്താ മഴ! ബർത്ത്ഡേ പറയാളേ.
Happy birthday to you.
അല്ലല്ല, ഹാപ്പി ബർത്ത്ഡേ ടു you അല്ലല്ല, ഹാപ്പി ബർത്ത്ഡേ ടു മീ അല്ലേ? അച്ചുവിന്റെ ഒരു ഭാഗ്യം നോക്കണം. അച്ചുവിന്റെ ഒരു ഭാഗ്യം നോക്കണം. അവന്റെ ബർത്ത്ഡേ അന്ന് തന്നെ മഴ പെയ്ത്. ഔ. ഇപ്പൊ ഇമ്മ പറഞ്ഞേ, അച്ചുവിന്റെ ബർത്ത്ഡേ തന്നെ അന്ന് ഗിഫ്റ്റ് ആയിട്ട് മഴ പെയ്തു പറഞ്ഞപ്പോളേ അത് വിചാരിച്ചാണ് നിങ്ങൾ ഗിഫ്റ്റ് തരാതിരിക്കരുത് എന്ന്. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് ഷാനു.
എടുക്കാനൊക്കെ.
നല്ല രസമായിരുന്നു ഷാനു ഓട്ടം. എനിക്ക് ഓട്ട മത്സരത്തിന് കൂടി കൂടെ ഷാനെ മാമിക്കത്ത ബിന്ദിന്റെ കല്യാണത്തിന് ഷാനുവിനെ നമുക്കില്ലേ സർവാണി ഇടിപ്പിക്കട്ടമ്മ.
പണ്ട് നല്ല അടിപൊളി കസവുകാരന്റെ തുണി.
ആ, ഇതെന്താ ഓണത്തിനോളാ? ഏ?
പാന്റൊക്കെ ഇന്നും മോഡലല്ലേ?
പിന്നെ.
ആ, മുണ്ടാണ് മുണ്ട്.
തുണിയും ചുറ്റും.
ഏ?
ജുബൊന്നും ഇടൂല, ഷർട്ടും തുണിയാണ്.
ഷർട്ടും തുണിയൊന്നും പഠിച്ചു എന്ത് കാറ്ററിങ്ങിനാണോ പോടാ നീ.
ഷർട്ടും തുണി ഇതോ തുണി എടുത്താളെ.
അങ്ങനെയല്ല, അങ്ങനെ ഞാൻ അറിയാട്ടെ. കൈമ വാച്ച്, പിന്നെ നല്ല അടിപൊളി ഒരു കളറിലുള്ള മറ്റേ ഇപ്പൊ ചെക്കന്മാരൊക്കെ പറഞ്ഞാൽ കോട്ട് സെറ്റിന് കുർത്തണ്ടല്ലോ, ഷാനൂനും സിരൂനും. എന്നിട്ട് നല്ല അടിപൊളി ഷൂവും.
ഓനക്ക് സാരി ബുക്ക് ചെയ്തേ.
ആർക്ക്? അതാ എനിക്കാ നല്ലത്.
ആ നേരെ ഇവിടെ അടിച്ചു കണ്ടിട്ട്.
ആര്? ഓ, ഭയങ്കര.
ഞാൻ രാവിലെ ഈ കസാലൊക്കെ ഇടിമുക്കി എങ്ങനെ എടുത്തുവെച്ചിട്ടാവും, ഇടിച്ച് വെച്ച് ബക്കറ്റ്.
നിങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ടാവും.
അടുക്കാണ്, ഒരു ഉറുപ്പ് കൊടുത്തിട്ടില്ല.
കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടാവും.
അതെന്താ സംഭവം എന്നറിയോ?
കക്കൂസ് കുളിമുറി തേച്ച്.
ഞാൻ കാര്യമായിട്ട് ഇടണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് കണ്ടുപൊടിയാണ് ആ ഇട്ടാണ്.
അതല്ലേ?
കാര്യം നടക്കാൻ എന്തെങ്കിലും ചെയ്യും.
കാര്യം നടക്കാൻ വേണ്ടി പോയി എന്ത് ജബിന്തിനാ.
സെൽഫിഷാ, കഴുതയാണ്.
പക്ഷെ എന്റെ ദിൽഷാൻ അങ്ങനെയൊന്നല്ല. കാര്യം നടക്കാൻ വേണ്ടിങ്ങാണ്ട് എന്താ ചെയ്യാനോ?
പറഞ്ഞു കൊടുക്ക.
ആരോടെങ്കിലും തീറ്റ മത്സരത്തിനുണ്ട് ഇവനെ റപ്പായനെടുത്തു.
മിണ്ടാതിരുന്നു.
രാവിലെ മന്തിന്നേ, ഉച്ചക്ക് ബിരിയാണി ഓർഡർ ചെയ്തിരുന്നു.
ഈ അന്ന് ഒഴിവാക്കി.
അതായത് ആർക്കെങ്കിലും തീറ്റ മത്സരം വെക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അനിയനെ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ആകെ രാത്രി ഉണ്ടായി തീർന്നില്ല മതി.
അപ്പൊ ഇന്ന് അച്ചുവിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഇന്നലെ ഓൻ മുൻകൂട്ടിങ്ങാണ്ട് ഓനക്ക് സൈക്കിൾ വേണമെന്ന് പറഞ്ഞിരുന്നു.
ഞാൻ രാത്രി അടുക്കള കയറിയാണ് മാ, രാത്രി അടുക്കള കയറി ഉണ്ടാക്കിയേ.
അപ്പൊ ഇമ്മാനെ സോപ്പിടാൻ വേണ്ടിങ്ങാണ്ട് വീട്ടിലത്തെ എല്ലാ പണിയും ചെയ്ത് വെച്ചിക്കലമ്മ.
അതിന്റെ ഒരു കഷ്ണം ഞാൻ എടുത്തൊന്ന് കെട്ടിച്ചു.
അച്ചു എന്തൊക്കെയാ ചെയ്ത് പറഞ്ഞാണി?
അതുപോലെ അടിപൊളിയായിട്ട് അടിച്ചേരി ഒക്കെ എടുത്തുവെച്ച് വൃത്തിയാക്കി അടിച്ചേരി തന്ന്, ബാത്റൂം തേച്ചേക്കി തന്ന്, പാത്രം മോറി തന്ന്.
അത് ഞാൻ ഡെയിലി ചെയ്തിട്ട് എനിക്ക് എന്തെങ്കിലും തന്നില്ല. ഡെയിലി ഞാൻ ചെയ്യുന്നുണ്ട്.
എന്റെ ഭാര്യ അത്
ഓ
ആ,
18 വയസ്സായ 17 വയസ്സായ ഇജും 9 വയസ്സായ അതും.
ചെറുതല്ലടാ.
ആ, ഇനിന്താ ഡെയിലി ഞാൻ ചെയ്ത് തന്നില്ലേ?
ആ പ്രായത്തിൽ ചെന്നേ.
അതോ അല്ല,
ആ, ആ പ്രായത്തിൽ ഞാൻ അലക്കിന്ന് എന്താ ചെയ്തിന്ന്?
ആ
ആ ആ ആ പ്രായത്തിൽ ഞാൻ കുളിച്ചിരുന്നു.
എങ്ങനെ എങ്ങനെ നോക്കട്ടെ നോക്കട്ടെ.
വിടലാണ് പൊട്ടിച്ച്. ആ പ്രായത്തിലാ അത് അന്നേരം ചെറുപ്രായത്തിലാ ഒറ്റ കുളിച്ചാൽ തുടങ്ങി.
ആ ആ പ്രായത്തിലോ, ആ പ്രായത്തിലേ,
ഡബിൾ കുളി, സിംഗിൾ കുളി ഒക്കെ ലിമിറ്റഡൊക്കെ.
ആ പ്രായ
ചിനു മാറ്റിയിട്ടുണ്ട്. ചെക്കന് സൈക്കിൾ എടുക്കാൻ പോവല്ലേ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട്? അച്ചു പൊലിവിലാണ്. അപ്പൊ ഗൈസ്, നമ്മള് അച്ചുവിന് സൈക്കിൾ വാങ്ങാനുള്ള ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഉമ്മിയും ഷാനും ഓരൊക്കെ ഓൺ the way ആണ്. അപ്പം ഇനി ഓര് വന്നിട്ട് കാണിച്ചു തരാം.
അനക്ക് എന്റെ മാപ്പിളിനൊപ്പം പോവാ, എന്റെ മാപ്പിളിനൊപ്പം പോവാ. പച്ച വേണ്ട, പച്ച നാളെ.
പിന്നെ അടുക്കി അടുക്കി.
എവിടെ?
800.
പച്ച കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തിരുന്നു.
ഇത് പച്ച അല്ല സൈക്കിള്, ഗ്രേ കളറിൽ പച്ച ഗ്രാഫിക്സാ വരുന്നത്. ഗ്രേ
ഇതാണ് ഈ കളറ്.
വണ്ടി ഗ്രേ കളറാണ്, സൈക്കിള് ഗ്രേ ആണ്. ആ ചെറിയൊരു പോയിന്റ് വ്യത്യാസം.
പാല് തീരെ എത്തല്ലോ.
തീരത്തെ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല. ഇക്ക് വലുതോ വേണ്ടി വലുതോ വേണ്ടി.
അല്ല, ഇതിലാണ് വലുത്.
മേടിക്കാൻ.
ചങ്ങായിന്റെ ചെല്ലുന്ന ചോദിച്ചാൽ എപ്പോഴും തരില്ല.
പമ്പ് കൂടി ഇതിന്റെ കൂടെ ഒരു 350 റുപ്യന്റെ പമ്പ് കൂടി ഇതിന്റെ കൂടെ.
ഓട്ടിയാ മതി, അതാണ് ആകെയുള്ള പേടി.
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത്.
8 5.
ഭൂതമേ ഭൂതമേ വാ.
അങ്ങനെ ഗൈസ്, അച്ഛന് സൈക്കിൾ എടുത്തു. അവിടെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു കൊടുക്കണം കേട്ടോ.
അങ്ങനെ നമ്മൾ സൈക്കിൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ കേക്ക് മുറിക്കല്ലോ.
ആ, അല്ലാ, അറിയില്ല, അതിന്റെ പ്ലാനിങ് ഒന്നുമില്ല. അപ്പൊ നമ്മൾ സൈക്കിൾ എടുത്തിട്ടുണ്ട്. അപ്പം ബിന്ദി ഇവിടെ വീഡിയോ എടുക്കാണ് കേട്ടോ.
നമ്മൾ നേരെ വീട്ടിൽ കാമോ.
ചിലപ്പോ നമ്മൾ കോട്ടക്കുന്നുമലൊക്കെ പോകണമെന്ന് വിചാരിച്ചത്. പക്ഷെ സൈക്കിൾ എടുത്ത് വന്നപ്പോഴത്തേനും കുറച്ച് നേരെ വൈകിട്ടുണ്ട്. അപ്പൊ ഒന്നെങ്കിൽ ഇനി വീട്ടിൽ കേൾക്കാരം. അവിടെ ഓനിങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാണ് ഗൈസ്.
അതിനെന്തിനാണ് കൂട്ട്നസ് വാരി തൂറിനെ?
ക്യൂട്ട്നെസ്സിലുണ്ട് ഒക്കെ തരും.
തൂറി അടിക്കും ഗൈസ്.
പിന്നെ തീരെ കളിച്ചില്ല ഗൈസ്. അങ്ങനെ അച്ചുവിന് സൈക്കിളൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ കോട്ടപ്പടിക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കേക്ക് വാങ്ങാനും ചായ കുടിക്കാനൊക്കെ ആയിട്ട്. നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരു ചായ കുടിക്കാനൊരു പൂതി. ഇവ നിങ്ങൾ കണ്ടോ, വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് പോസ് ഇട്ട് തരികയാണ് കേട്ടോ. ചില നേരത്തെ എനിക്ക് വീഡിയോക്ക് വരുന്ന ഇഷ്ടമല്ല, ചില നേരത്തെ എനിക്ക് വീഡിയോക്ക് വരുന്ന ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ചായ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കണ മൈൻഡിലായതുകൊണ്ട് തന്നെ ഞാൻ ലാസ്റ്റ് ചായ കുടിച്ച് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോരാൻ നേരത്തെ അച്ചുവിനൊരു ചെറിയ കേക്ക് വാങ്ങാമെന്ന് വിചാരിച്ച്, ഞങ്ങൾ അധികം പേരൊന്നുമില്ലല്ലോ, കുറച്ച് പേരുള്ളതുകൊണ്ട് ചെറിയൊരു കേക്ക് വാങ്ങാമെന്ന് വിചാരിച്ച് ലാസ്റ്റ് എല്ലാവരും കൂടി എത്തിയത് വൈറ്റ് ഫോറസ്റ്റിലാണ് കേട്ടോ. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ അച്ചു എന്നൊക്കെ എഴുതി നമ്മളവിടുന്ന് കേക്കൊക്കെ വാങ്ങി സെറ്റാക്കി ഇങ്ങോട്ട് പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഒരു 9 മണിയൊക്കെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷാനു സൈക്കിൾ എടുക്കാൻ പോയിട്ട് ഓന് വെയിറ്റ് ചെയ്തിരിക്കാണ് കേട്ടോ.
സിനാനെ
ഹാപ്പി അല്ലേ?
കുറച്ച് സൈക്കിൾ.
എന്തിയേ? എങ്ങനെ ഇനിയിപ്പോ സൈക്കിൾ വാങ്ങിയിട്ടുണ്ട്, ഉമ്മാക്ക് സമാധാനം ഉണ്ടാവൂല.
ബിന്ദി പറഞ്ഞു നോക്കിയപ്പോ
ഇജില്ല ആ മിറ്റത്തും നമ്മളവിടെയുള്ള റോട്ടുമിലും ഓട്ടി അങ്ങനെ കളിച്ചോ.
റൂട്ടോ അടിക്കോ?
നമ്മളെ റോഡില്ലേ? ആ, അവിടെ അല്ല, അടിക്കല്ല, നമ്മളെ പെരന്റെ അവിടുന്ന് മേലക്കും അടിക്കും മേലക്കും അടിക്കും ഓട്ടി കളിച്ചൂടാ.
നീ പോയിക്കോട്ടെ.
അപ്പൊ ആ പോലെ പറഞ്ഞ കല്ലും പാറൊക്കെ ഉണ്ടാവുന്നേ.
ഈ അടിയത്തെ റോഡില്ലേ, അടിയത്തെ വരണ അടിയത്തെ അതിലേക്ക് പോയിക്കോട്ടാ.
അതെല്ലാം പറഞ്ഞേ ചപ്പാത്തി കമ്പനിക്ക് ഈ തെറ്റത്ത് കൂടെ പോവാ.
ചെക്ക ആയിക്ക് ഓട്ടി കഴിയുമ്പോൾ നമുക്ക് പോട്ടാ.
എയിമായിട്ട് പാസ്സായിട്ട് നല്ല.
പാസോ ഇക്ക് ഓട്ടൊക്കെ മൊത്തമാകുമ്പോ നല്ല ഓട്ടയാൻ
ഞങ്ങൾ പറയും ഫാസ്റ്റിന്.
ഞാൻ പറഞ്ഞ ഇനിയിപ്പം രണ്ടാളും എന്നെ പഠിപ്പിച്ചു.
പറ്റും.
എന്ത് പിടിച്ചോ.
മേ
ആദ്യമായിട്ട് കാണുന്ന.
വീട്ടിൽ സൈക്കിൾ എത്തിയത് ഓൻ ഡൈനിങ് ഹാളിൽ ഓടിക്കാൻ തുടങ്ങിയിട്ടാ. രാത്രി നല്ല മഴ പെയ്തോണ്ട് തന്നെ പുറത്തേക്ക് ഇറക്കാൻ അമ്മ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓനെന്നെ എല്ലാവരും വിളിച്ചു കൂട്ടിക്കാണ്ട് വരി നമുക്ക് കേക്ക് മുറിക്കാന്ന് പറയുന്ന ആട്ടങ്ങൾ കാണുന്നത്. Happy birthday, happy birthday to you. നന്നാവണ്ടി
ഞാൻ കൊടുക്കും.
അച്ഛനാ കഞ്ഞി കണ്ടമ്മ കൊടുക്ക്. അച്ചുവോ ഒരു ചെറിയ കണ്ട മുത്തുണ്ടോ കൊടുക്ക്.
ദിൽബിനെ മാറിക്കൊടുത്ത.
ആ ചെറിയ കണ്ടെടുത്താ ഇത് ഉമ്മ കൊടുക്ക്.
ഇമ്മച്ചി കൊടുക്കേ.
കൊടുക്കട ചെറിയ കണ്ടെടുത്താ നശിപ്പിച്ചു. ആ കൊടുക്ക്.
ഞാൻ ഇവന് എടുത്ത് ഓനക്ക് രണ്ടെണ്ണം കൊടുക്കി. അയച്ചൊരു കണ്ടം ഓനക്ക് കൊടുക്ക്.
ഓനക്ക് ഒരു കണ്ടം കൊടുക്കും മങ്ങള്. ഏതാ ഇത്?
ഓനക്ക് രണ്ടെണ്ണം കൊടുക്കി.
എടാ ഒരു കണ്ടിച്ച് തിന്നറ പൊട്ട. ആ അതെന്നായുള്ളൂ.
നിനക്ക് മന്ദ സാധാരണ.
ഫസ്റ്റത്തെ മുറി ശിനു മുറിച്ചെങ്കിലും ഇവിടെ എല്ലാ കേക്കും ലാസ്റ്റ് മുറിക്കണ ഞാനാണ്.
എന്റെ മാപ്പിളിന്റെ എന്റെ മാപ്പിളിന്റെ
സൈക്കിളാണ് സൈക്കിള്. എന്റെ വാപ്പണ്ടൊന്നും ഇല്ലവിടെ. മിക്കവാറും കണ്ടാ തരാം.
ഇതാണ് ബർത്ത്ഡേ ഗിഫ്റ്റ്.
അടുത്ത ഗിഫ്റ്റ്.
8500 രൂപ.
നിന്റെ രണ്ട് മരക്കളെ പറയണം.
അപ്പൊ മരക്കളോ മക്കളോ?
മക്കള് മരക്കള് മാപ്പിളാരല്ലേ പറയണേ.
നിങ്ങളോട് അവരുടെ പാർഷ്യാലിറ്റി കാണിക്കരുത്. അവർക്ക് വെള്ളപ്പിള.
പൈസ നോക്കിയില്ല, വാരി വിതറി.
അതെ, അതാ കടയ്ക്ക് വന്നാ മതി.
സാധനം നന്നായിക്കോട്ടെ.
ഈ രണ്ട് ആൾക്കാരെ കീറ് പറ്റിച്ചിരിക്കുന്നു.
എനിക്ക് കീറിന്റെ അമ്മയുള്ളൂ മിക്കവാറും.
അയാളെന്നെ പറഞ്ഞെടുത്തേ.
അപ്പോൾ നമ്മൾ അച്ഛൻ്റെ ബർത്ത്ഡേ ഒക്കെ അടിച്ച് പൊളിച്ചു. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.